ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെ ഒമ്പതാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സ് ആണ്. അതേ മാത്തമാറ്റിക്സിലെ എത്രാമത്തെ ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? രണ്ടാമത്തെ ചാപ്റ്റർ ആണ്. എന്താണ് രണ്ടാമത്തെ ചാപ്റ്റർ പറയുന്നത്? പുതിയ സംഖ്യകൾ. അടുത്ത നമ്മുടെ നോട്ട്ബുക്കിൽ നിങ്ങൾ എന്ന് എഴുതി വെക്കുക, നീളങ്ങളും സംഖ്യകളും. അപ്പോ എന്ത് ചെയ്തു? ഞാനൊരു സമചതുരം വരച്ചു അല്ലെ. നമുക്ക് സമചതുരം എന്നറിയാം, എല്ലാ വശങ്ങളും തുല്യമായ വശങ്ങളെ നമ്മൾ സമചതുരം എന്ന് പറയുന്നത്. അതിനെന്ത് ചെയ്തു? ഒരു വികർണവും വരച്ചു. ഞാൻ ഇങ്ങോട്ടൊരു വികർണവും വരച്ചു. ഈ വികർണത്തിന്റെ നീളമായിട്ട് ഞാൻ ഒരു സമചതുരം വരക്കാൻ പോവാണ്. സമചതുരം വരച്ചു. അപ്പൊ ഈ സമചതുരം, നമ്മൾ ആദ്യം വരച്ച സമചതുരവും രണ്ടാമത്തെ സമചതുരം അല്ലെ വലുതല്ലേ? രണ്ടാമത്തെ സമചതുരം എന്നതിന് ആദ്യത്തെ വരച്ചതിനേക്കാൾ വലുതാണ്. അത് കിട്ടിയല്ലോ. അപ്പൊ എത്ര മടങ്ങാണ് നോക്കാൻ പോവാ. അതിനു വേണ്ടി ഞാൻ ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ സമചതുരത്തിന്റെ വികർണം നീട്ടി വരക്കാൻ പോവാ. അതേപോലെ മേലോട്ടും വരച്ചു. എന്ന് പറഞ്ഞാൽ ഈ സമചതുരം എത്രയാണോ കിട്ടിയത് അല്ലെ, 1 അല്ലെ, അതേപോലെ തന്നെ അല്ലെ ഇവിടെ വന്ന് 2 3 4 അല്ലെ. ഇത് രണ്ടാളും ചേർന്നപ്പോഴാണ് അല്ലെ ഒരു സമചതുരം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ രണ്ട് അല്ലെ ഒരു വികർണം വരച്ചു കഴിഞ്ഞാൽ രണ്ട് ത്രികോണങ്ങളായി കിട്ടും. ഇവിടെ ഒരു ത്രികോണത്തിന്റെ പ്രത്യേകത കൂടി ഉണ്ട്. നമുക്ക് എന്താണ്? മട്ട ത്രികോണാണ്. കാരണം എന്താ? ഇവിടെ ഉണ്ടാകുന്ന കോണളവ് 90 ആയിരിക്കും അല്ലെ. ഇവിടൊക്കെ 90. സമചതുരത്തിന്റെ ഓരോ വശത്തിലും ഉണ്ടാകുന്ന കോണുകൾ എന്തായിരിക്കും? 90 ഡിഗ്രി ആകും. അപ്പൊ എന്ത് കിട്ടി? 1 2 3 4 അല്ലെ. 4 അതാ രണ്ട് ത്രികോണങ്ങൾ ചേർന്നാലാണ് ഒരു സമചതുരം ഉണ്ടാകുന്നത്. ഇവിടെ എത്ര സമചതുരങ്ങൾ ചേർന്ന് അല്ലെ, എത്ര മട്ട ത്രികോണങ്ങൾ ചേർന്നിട്ടുണ്ട്? 4. 4ന്റെ പകുതി 2. അങ്ങനെ നമുക്ക് ഈ ത്രികോണ അല്ലെ ഈ സമചതുരത്തിന്റെ 2 മടങ്ങായിരിക്കും വലിയ സമചതുരത്തിന്റെ പരപ്പളവ്. കിട്ടിയല്ലോ. അപ്പൊ നമുക്ക് എഴുതി വെച്ചാലോ, ചെറിയ സമചതുരത്തിന്റെ പരപ്പളവിന്റെ 2 മടങ്ങാണ് വലിയ സമചതുരത്തിന്റെ പരപ്പളവ്. കിട്ടിയല്ലോ. ഇനി ഞാനൊരു സമഭുജ ത്രികോണം വരച്ചു. അതിനെ കൃത്യമായിട്ട് നടുകൂടി മുറിച്ചു. അത് മാറ്റി വെച്ചു. അപ്പൊ മാറ്റി വരയ്ക്കുമ്പോ ഇവിടെ എത്ര ആവും? ഇവിടെ 1 മീറ്റർ ആകും അല്ലെ, 1 മീറ്റർ ആകും. അപ്പൊ ഇവിടെ ഞാൻ സമഭുജ ത്രികോണം എടുത്തത് 2 മീറ്റർ ഉള്ള ഒരു സമഭുജ ത്രികോണാണ് വരച്ചത്. അതെന്തായിട്ട് ഞാൻ കൃത്യമായിട്ട് നടുവിൽ കഷ്ണം മുറിച്ചു. ഒന്ന് എന്ത് ചെയ്തു? ഒന്നാമത്തെ കഷ്ണം ഇങ്ങോട്ട് മാറ്റി വരച്ചു. അത് ഞാൻ ഇങ്ങോട്ട് മാറ്റി. ഇനി എന്ത് ചെയ്യാണ്? ഇതിന്റെ ഈ വശമായിട്ട് ഒരു എന്താണ് സമചതുരം വരക്കുകയാണ്. ഇത് വശമായിട്ട് ഒരു സമചതുരം വരക്കുകയാണ്. ഇത് വശമായിട്ട് ഒരു സമചതുരം വരക്കുകയാണ്. ഞാൻ വരച്ചു ഈ സൈഡ്, അതുപോലെ താഴെയും വരച്ചൂടെ, ഈ സൈഡും വരച്ചൂടെ. നമുക്കറിയാം ഇതിന്റെ പരപ്പളവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വശം ഒന്നാണെങ്കിൽ അതിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ വർഗമാണ് അല്ലെ. സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ വശം വർഗമാണ്. ഒന്നിന്റെ വർഗം എത്ര? 1. ഇവിടെ എത്രയാണ് വരിക? രണ്ടിന്റെ വർഗമാണ്. രണ്ടിന്റെ വർഗം എത്രയായി? 4 അല്ലെ. അതേപോലെ ഇത് 1.
അപ്പൊ ഇതിന്റെ പരപ്പളവ് എന്ന് പറയുമ്പോ നമുക്ക് എന്ത് പറയാം അല്ലെ? ഇതിന്റെ പരപ്പളവ് നിന്ന് ഇതിന്റെ പരപ്പളവ് കുറച്ചാ മതി. അപ്പൊ 4 കുറക്കണം 1 അല്ലെ? എങ്ങനെ നമുക്ക് വേണമെങ്കിൽ എഴുതാം, 2ന്റെ വർഗത്തിൽ നിന്ന് 1 കുറക്കാം, അഥവാ 4 നിന്ന് 1 കുറച്ച് എത്ര കിട്ടി? 3 അല്ലെ? അപ്പൊ 3 കിട്ടി. അപ്പൊ നമുക്കറിയാം ഈ പരപ്പളവ് അല്ലെ 3 ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ സമചതുരത്തിന്റെ പരപ്പളവ് എത്ര കിട്ടി നമുക്ക്? 3. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഒരു മട്ടത്രികോണം വരച്ചു. 1 മീറ്റർ വശമുള്ള ഒരു മട്ടത്രികോണം. കർണം നമ്മൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്തായിരുന്നു കർണം കാണുന്ന സമവാക്യം അല്ലെ? എന്താണ് കർണം? ഞാൻ വേണമെങ്കിൽ പേരും കൊടുക്കുകയാണെങ്കിൽ ABC അല്ലെ? അപ്പൊ AC എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? AC ന്റെ വർഗം എന്ന് പറഞ്ഞാൽ അല്ലെ, AB square plus BC square. AB എന്ന് പറയുമ്പോ 1 സ്ക്വയർ, BC എന്ന് പറഞ്ഞാൽ 1. അപ്പൊ എത്രയായി? 1 കൂട്ടണം 1 എന്ന് പറഞ്ഞാൽ 2 എന്ന് പറഞ്ഞാൽ AC എന്ന് പറഞ്ഞാൽ അത് എന്ത് കിട്ടി നമുക്ക് അല്ലെ? √2 ആണെന്ന് കിട്ടി. അപ്പൊ ഇതിന്റെ വില എത്ര കിട്ടി നമുക്ക്? AC യുടെ നീളം നമ്മൾ റൂട്ട് അല്ലെ, പൈതഗോറസ് നമ്മൾ തിയറം പറഞ്ഞ പ്രകാരം നമുക്ക് എന്ത് പറയാം അല്ലെ? കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബ സ്ക്വയർ എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? AC. അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് AC വശമായിട്ട് ഞാൻ എന്ത് ചെയ്തു? ഒരു സമചതുരം വരച്ചു. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പരപ്പളവ് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇത് എത്രയാണ്? √2ന്റെ വർഗം എന്ന് പറയുമ്പോ എത്ര കിട്ടി നമുക്ക്? 2 ആണ്. അപ്പൊ ഈ സമചതുരത്തിന്റെ വശം എന്ന് പറഞ്ഞ അല്ലെ, അതിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 മീറ്റർ സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ വശം എന്ന് നമുക്ക് തൊട്ട് മുമ്പ് എഴുതി കണ്ടെത്തിയിരുന്നു √2. ഇപ്പൊ എന്താ സംഭവം? വശം √2 ആണെങ്കിൽ അതിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ 2 ആണ് അല്ലെ? വശം 2 ആണെങ്കിൽ അതിന്റെ പരപ്പളവ് എത്രയാണ്? 2 ആണ്. അപ്പൊ √2 2ലേക്ക് പോയി. ഇനി തിരിച്ചു പറഞ്ഞു നോക്കി, ഒരു സമചതുരത്തിന്റെ പരപ്പളവ് 2 ആണെങ്കിൽ ആ സമചതുരത്തിന്റെ വശം എന്ന് പറഞ്ഞാൽ എത്രയായി? √2. എന്താണ് ഞാൻ പറഞ്ഞത്? ആദ്യം പറഞ്ഞത് അല്ലെ, ഒരു സമചതുരത്തിന്റെ ഒരു വശം √2 ആണെങ്കിൽ അതിന്റെ അല്ലെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ 2 ആണ്. തിരിച്ചെന്താ പറഞ്ഞു? പരപ്പളവ് 2 ആണെങ്കിൽ സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ √2. അപ്പൊ തൊട്ട് മുമ്പ് നമ്മൾ ഇവിടെ നിർത്തിയിട്ടിരുന്നു അല്ലെ ഇത്. അപ്പൊ ഈ സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ അല്ലെ 3 ആണ് തന്നിട്ടുണ്ട് പരപ്പളവ്. അങ്ങനെയാണെങ്കിൽ ഈ വശം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയപ്പോ? √3 അല്ലെ. നമ്മൾ നേരത്തെ എഴുതിയിരുന്നു √2 വശമായി വരികയാണെങ്കിൽ അതിന്റെ പരപ്പളവ് 2. തിരിച്ചു പറയുകയാണെങ്കിൽ പരപ്പളവ് 2 ആയാൽ വശം എന്ന് പറഞ്ഞ സമയത്തിന് √2 ആണ്. അപ്പൊ ഇവിടെ 3 ആണ് നമുക്ക് കിട്ടിയത്. അതിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ √3 എന്ന് കിട്ടി. അപ്പൊ പരപ്പളവ് 3 ആകുമ്പോ അതിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ √3 ആണ്. ക്ലിയർ ആയല്ലോ? ഇനി ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എഴുതി വെക്കാം. എന്താണ് പരപ്പളവ്? 2 ചതുരശ്ര മീറ്റർ ആയ സമചതുരത്തിന്റെ വശത്തിന്റെ നീളം √2 മീറ്റർ എന്ന് എഴുതാം. അതേപോലെ നമ്മൾ നേരത്തെ എഴുതിയിരുന്നു പരപ്പളവ് 2 ചതുരശ്ര മീറ്റർ ആയ സമചതുരത്തിന്റെ വശത്തിന്റെ നീളം √3 മീറ്റർ ആണ് എന്ന് എഴുതാം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇനി ഇതിന് പൊതുവായിട്ടൊന്ന് പറയാൻ പറ്റും. എന്താണ്? എക്സ് ഏത് അതിസംഖ്യയായാലും, അപ്പൊ നമ്മളുടെ എന്തെടുക്കുന്നില്ല, നെഗറ്റീവ് ന്യൂനസംഖ്യകളൊന്നും എടുക്കുന്നില്ല, മൈനസ് റൂട്ട് രണ്ടൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഓൺലി എന്ത് ചെയ്യാ, അതിസംഖ്യ മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ അതിസംഖ്യ എന്ന് പറഞ്ഞത്. എക്സ് ആണെങ്കിൽ സമചതുരത്തിന്റെ വശത്തിന്റെ നീളം എന്തായിരിക്കും? Root x. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സമചതുരാണെങ്കിൽ ഇതിന്റെ പരപ്പളവ് എക്സ് ആണെങ്കിൽ അതിന്റെ വശം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടി? റൂട്ട് എക്സ് എന്ന് കിട്ടി. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ഈ റൂട്ട് രണ്ടിന്റെ വിലകൾ നോക്കണം. അപ്പൊ റൂട്ട് രണ്ട് എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി ഏകദേശ വില എന്ന് പറഞ്ഞാൽ 1.414. അതേപോലെ റൂട്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ 1.732, റൂട്ട് അഞ്ച് എന്ന് പറഞ്ഞാൽ 2.236, അതേപോലെ റൂട്ട് ഏഴ് എന്ന് പറഞ്ഞാൽ 2.646. നമുക്ക് റൂട്ട് രണ്ടിന്റെയും റൂട്ട് മൂന്നിനെ എങ്ങനെയൊക്കെ കണ്ടെത്തി എന്ന് പറഞ്ഞ് പഠിക്കാനില്ല, ജസ്റ്റ് വിലകൾ മാത്രം ഒന്ന് ബൈഹാർട്ട് ചെയ്ത് വെക്കുക അല്ലെ, അങ്ങനെയുള്ളൂ നമ്മൾ ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ റൂട്ട് രണ്ട് എന്ന് പറഞ്ഞാൽ 1.414 റൂട്ട് മൂന്ന് 1.732. ബാക്കി റൂട്ട് അഞ്ചും റൂട്ട് ഏഴും തന്നു എന്നുള്ളൂ. ഇത് എന്തായാലും നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, കാണാതെ പഠിക്കുക. റൂട്ട് രണ്ടിന്റെ ഏകദേശ വില എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1.414 റൂട്ട് മൂന്നിന്റെ 1.732 നമ്മളിത് റൂട്ട് മൂന്നിന്റെ ഏകദേശ വില. നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ്. എത്രാമത്തെയാണ് അല്ലെ? പേജ് നമ്പർ 25 മുതൽ 26 വരെയുള്ള ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് നമ്മൾ നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് ഒറ്റ സംഖ്യയും രണ്ട് പൂർണ്ണവർഗങ്ങളുടെ വ്യത്യാസമായി എഴുതുന്ന എട്ടാം ക്ലാസ്സിലെ സർവസമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇത് ഉപയോഗിച്ച് 7 ചതുരശ്ര മീറ്ററും 11 ചതുരശ്ര മീറ്ററും എന്നീ പരപ്പുകളുള്ള സമചതുരങ്ങൾ വരക്കുക. ഇവയുടെ വശങ്ങളുടെ നീളം എന്തൊക്കെയാണ്? ഇത് എന്തൊക്കെയാണ് നമ്മൾ കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത് നമ്മളോട്. അതിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം എടുക്കാൻ പോവുക. ഏതാണ് അല്ലെ? 7 ചതുരശ്ര മീറ്റർ എന്ന് പറഞ്ഞ കാര്യം അത് നമ്മൾ എടുത്തു. നമ്മൾ ഏഴാം ക്ലാസ്സിൽ അല്ലെങ്കിൽ എട്ടാം ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു, ഇതിനെ മാറ്റി എഴുതുന്ന രീതി പഠിച്ചിരുന്നു അല്ലെ? പൈതഗോറസ് സിദ്ധാന്തമൊക്കെ ഉപയോഗിച്ച് ചെയ്തിരുന്നു. നമ്മൾ 7-നെ ഒന്ന് മാറ്റി എഴുതാൻ പോവുകയാണ്. 7 സമം ശ്രദ്ധിക്കുക, എഴുതുന്നത് 7 കൂടി 1 കൂട്ടുക, എന്നിട്ട് എന്ത് ചെയ്യുക, അതിനെ 2 കൊണ്ട് ഹരിക്കുക, അതിന്റെ വർഗം കാണുക. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാ, ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. മൈനസ് 7 കുറക്കണം 1/2 ഹോൾ സ്ക്വയർ. നമ്മൾ ഭിന്നസംഖ്യ എന്ന പാഠത്തിലാണ് അധികം കാണുന്നത് ഈ ഭാഗം. അപ്പൊ 7-നെ എന്താക്കി ഞാൻ? 7 കൂട്ടണം 1 ഹരിക്കണം 2 ഹോൾ സ്ക്വയർ കുറക്കണം 7 കുറക്കണം 1/2 ഹോൾ സ്ക്വയർ. ഇനി 7 കൂടി 1 കൂട്ടി എത്ര? 8/2 വർഗം കുറക്കണം 7 കുറക്കണം 1 എന്ന് പറഞ്ഞാൽ 6/2 വർഗം.
അപ്പൊ 8/2 എന്ന് പറഞ്ഞാൽ 4ന്റെ വർഗം, 6/2 എന്ന് പറഞ്ഞാൽ 3ന്റെ വർഗം. അപ്പൊ എന്ത് കിട്ടി നമുക്ക് അല്ലെ? 7നെ എങ്ങനെ മാറ്റി എഴുതാം? 4ന്റെ വർഗത്തിൽ നിന്ന് 3ന്റെ വർഗം കുറച്ചാൽ കിട്ടും 7. ഒരു പൈതഗോറസ് സിദ്ധാന്തം പോലെ ആയി. നമ്മൾ വരക്കാൻ പോകുന്നത് നോക്കാം. ഞാൻ ആദ്യം ഒന്ന് റഫായിട്ട് വരച്ച് കാണിച്ചു തന്നിട്ടാണ് നമ്മൾ ഒറിജിനൽ ആയിട്ട് വരക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം എന്ത് ചെയ്യാ, ഞാൻ അല്ലെ ഒരു 3 സെന്റിമീറ്റർ ഒരു വര വരക്കുക അങ്ങോട്ട്. അതൊരു 3 സെന്റിമീറ്റർ. ഇതിന് എ എന്ന് പേര് കൊടുത്തു, ഇതിനൊരു ബി എന്നും പേര് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഇവിടെ നിന്നൊരു ലംബമായിട്ട് ഒന്ന് വര വരക്കുക. കാരണം നമുക്ക് ഇവിടെ എന്ത് 90 കിട്ടണം, ഒരു മട്ടത്രികോണം ഉപയോഗിച്ചിട്ടാണ് ലംബമായിട്ട് വരച്ചു. ഇനി എന്ത് ചെയ്തു, നമുക്ക് അടുത്ത് 4 കിട്ടേണ്ടത്. അപ്പൊ 4 കോമ്പസിൽ എടുത്ത് ബിയിൽ നിന്ന് ഇങ്ങോട്ടൊരു ചാപം വരക്കുക. അതിനെന്ത് കൊടുക്കുക, സി എന്ന് പേര് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് യോജിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഒരു മട്ടത്രികോണം കിട്ടും. ഇത് 4 സെന്റിമീറ്റർ. ഇനി എന്ത് ചെയ്യുക, ഈ വശത്തിന്റെ നീളമാണ് കിട്ടേണ്ടത്. ഈ വശമാണ് നമുക്ക് എന്ത് വരുന്നത് അല്ലെ, ഇവിടെ √7 ആയിട്ട് വരുന്നത്. ഈ വശമായിട്ട് എന്ത് ചെയ്യുക, കോമ്പസ് എടുത്ത് AC എന്ന വശം എടുത്ത് കോമ്പസിൽ ഇങ്ങോട്ടൊരു ചാപം വരച്ചു. ഇവിടുന്ന് എന്ത് ചെയ്തു, ഇങ്ങോട്ടൊരു ചാപം വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് നീട്ടിയാണ് വര വരക്കുക. ഇതും അതേപോലെ നീട്ടിയാണ് വര വരക്കുക. അപ്പൊ അത് രണ്ട് കൂട്ടിമുട്ടിയ ബിന്ദുവിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്ത് ഒരു അല്ലെ ഒരു എന്താണ് സമചതുരം കൈ കിട്ടും. ഓക്കെ, എങ്ങനെ കൃത്യമായിട്ട് വരക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം എന്ത് ചെയ്തു, ഒരു 3 സെന്റിമീറ്ററിലൊരു വര വരച്ചു. അതിന് എ എന്നും ബി എന്നും പേര് കൊടുത്തു. എന്നിട്ട് നമ്മൾ ലംബം വരക്കാൻ പോവുക. അപ്പൊ എയിലൂടെ ഒരു ലംബം വരച്ചു. അതിനുശേഷം കോമ്പസിൽ എന്ത് ചെയ്തു, ഞാനൊരു 4 സെന്റിമീറ്റർ സെലക്ട് ചെയ്ത ശേഷം എന്റെ ബിയിൽ നിന്നൊരു ചാപം വരച്ചു. ആ ലംബത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിലൊരു ചാപം വരച്ചു. അതിനൊരു സി എന്നൊരു പോയിന്റ് അല്ലെ ബിന്ദു അടയാളപ്പെടുത്തി ബിയിൽ നിന്ന് സിയിലേക്ക് ഒരു നീട്ടി വര വരച്ചു. ഇനി എന്ത് ചെയ്തു, AC എന്നൊരു ചാപം അളന്നെടുത്തു. എന്നിട്ട് എയിൽ നിന്നൊരു ഇങ്ങോട്ട് ലെഫ്റ്റ് അല്ലെ ഇടത് വശത്തേക്കൊന്ന് വരച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, AB എന്ന വര നീട്ടിയാണ് വരച്ചു. ഏതുവരെ, ആ ചാപം ടച്ച് ചെയ്യുന്നത് വരെ നീട്ടി വരച്ചു. ഇനി അതിനൊരു ഇ എന്ന പേരും കൊടുത്തു. അതേപോലെ സിയിൽ നിന്നും നീട്ടി വരച്ചു. ആ AC എടുത്ത അളവ് തന്നെയാണ്, മാറ്റൊന്നുമില്ല, നീട്ടി വരച്ചു. എന്നിട്ട് സിയിൽ നിന്ന് അതേപോലെ നീട്ടിയൊരു വര വരച്ചു. അതിനൊരു പേര് കൊടുത്തു, ഡി എന്നൊരു അല്ലെ പേരും കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, DE എന്നൊരു വര യോജിപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, AD എന്നൊരു വര അല്ലെ ED എന്ന വര യോജിപ്പിച്ചു. അപ്പൊ നമുക്ക് സമചതുരം കിട്ടി. ഏത് സമചതുരം? AEDC എന്നൊരു സമചതുരം കിട്ടി. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇനി അതേപോലെ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, 11 ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവുള്ള ഒരു സമചതുരം വരക്കാൻ. നേരത്തെ നമ്മൾ 7 ആയിരുന്നു, അതേ ലോജിക്ക് ഉപയോഗിക്കാം. എന്ത് ചെയ്യാ, 11-നെ ആദ്യം എടുത്ത് എഴുതി. പിന്നെ എന്ത് ചെയ്യാൻ പറഞ്ഞു, 11 കൂടി 1 കൂട്ടുക, ബൈ 2 ചെയ്യുക. എന്നിട്ട് അതിനെ എന്ത് ചെയ്യുക, വർഗം ചെയ്യുക.
പ്ലസ് അല്ലെ, പിന്നെ നമ്മളവിടെ എഴുതിയത് പ്ലസ് ആണോ മൈനസ് ആണോ? Minus, minus. പിന്നെ എന്ത് ചെയ്യുക? 11 കൂടി 1 കുറക്കുക, ബൈ 2 ചെയ്യുക, അതിന്റെ വർഗം ചെയ്യുക. ഇനി എന്ത് ചെയ്യുക? 11 കൂടി 1 കൂട്ടിയാൽ 12/2 ഹോൾ സ്ക്വയർ കുറക്കണം. പിന്നെ എന്ത് ചെയ്തു അല്ലെ? 10/2 ഹോൾ സ്ക്വയർ. 12/2 എന്ന് പറഞ്ഞാൽ 6ന്റെ വർഗം, 10ന്റെ വർഗം അല്ലെ, 10/2 എന്ന് പറഞ്ഞാൽ 5ന്റെ വർഗം. അപ്പൊ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ആദ്യം എന്ത് ചെയ്യുക? 5 സെന്റിമീറ്റർ ഒരു വര വരക്കുക. നമ്മൾ റഫായിട്ട് വരച്ചതിന് ശേഷമാണ് കൃത്യമായിട്ട് വരക്കുന്നുള്ളൂ. അതിന് AB എന്ന് പേര് കൊടുത്തു. അടുത്ത നമ്മൾ ചെയ്തത് കൃത്യമായിട്ട് ഒരു ലംബം വരച്ചു അല്ലെ. സെന്റിമീറ്റർ ഒന്നും എടുത്തിട്ടില്ല, ഇഷ്ടമുള്ള അളവിലൊരു നീട്ടിയാണ് വരച്ചു. ലംബം വരക്കാനാണ്, അവിടെ 90 ആയാൽ മതി. ഇനി എന്ത് ചെയ്തു? 6 സെന്റിമീറ്റർ കോമ്പസ് എടുത്ത് ബിയിൽ നിന്നൊരു ചാപം കിട്ട് വരച്ചു. അതിനെന്ത് സി എന്ന് പേര് കൊടുത്തു. അതിനെന്തൊരു ഇങ്ങനെ യോജിപ്പിച്ചു. ഇവിടെ എത്ര കിട്ടി? 6 സെന്റി. ഈ നീളം എടുത്തിട്ട് ഇങ്ങോട്ടൊരു ചാപം വരയ്ക്കുക, ഇവിടെ ലെങ്ത് എടുത്തിട്ട് ഇങ്ങോട്ട് ചാപം വരയ്ക്കുക, രണ്ടും കൂടി ഇങ്ങനെ യോജിപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കിട്ടുന്നതാണ് നമ്മളെ സമചതുരം എന്ന് പറയുന്നത്. ഇനി കൃത്യമായിട്ട് എങ്ങനെ വരക്കാം നമുക്ക് നോക്കാം. ആദ്യം എന്ത് ചെയ്തു? 5 സെന്റിമീറ്റർ ഒരു വര വരച്ചു. അതിനെന്ത് എടുത്തു? AB എന്ന പേരും കൊടുത്തു. എന്നിട്ട് എ നിന്നൊരു ലംബം വരച്ചു അല്ലെ, സെറ്റ് സ്ക്വയർ എടുത്തിട്ട് നീട്ടി വരച്ചാൽ മതി. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു 6 സെന്റിമീറ്റർ എടുത്ത് കോമ്പസ് എടുത്ത് ബി നിന്നൊരു ചാപം വരച്ചു. അതിനെന്തെടുത്തു? ഒരു സി എന്ന പേരും കൊടുത്തു. എന്നിട്ട് ബി നിന്ന് സിയിലേക്ക് നീട്ടി വര വരച്ചു. എന്നിട്ട് അവിടെ എന്ത് സെന്റിമീറ്റർ എടുത്തു? 6 സെന്റിമീറ്റർ അടയാളപ്പെടുത്തി. ഇനി എന്ത് ചെയ്തു? AC എന്ന ചാപം അളന്നെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? എയിൽ നിന്ന് എന്ത് ചെയ്തു? നീട്ടി വരച്ചു അല്ലെ, AB എന്ന ചാപം വരച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? AB വര നീട്ടി യോജിപ്പിച്ചു. ഏത്? ആ ചാപം വരെ യോജിപ്പിച്ചു. അപ്പൊ ബിന്ദുവിന് എന്ത് കൊടുത്തു? ഇ എന്ന പേരും കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? സി നിന്ന് ചാപം വരച്ചു. അതിനെന്ത് പേര് കൊടുത്തു അല്ലെ? ആ കൂട്ടിമുട്ടിയ നീട്ടി വരത്തിന് ആ ബിന്ദുവിന് എന്ത് കൊടുത്തു? ഡി എന്ന പേര് കൊടുത്തു. ഇനി എന്ത് ചെയ്താൽ മതി അല്ലെ? DE എന്ന വര യോജിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ഒരു അല്ലെ സമചതുരം കിട്ടും. എന്നിട്ട് ആ സമചതുരം എന്ത് ചെയ്താൽ മതി? ഷെയ്ഡ് ചെയ്താൽ മതി. അപ്പൊ ഷെയ്ഡ് ചെയ്തല്ലോ. ഇങ്ങനെയാണ് നമുക്ക് സമചതുരം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 13 ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവുള്ള സമചതുരം വരക്കാനുള്ള രണ്ട് വ്യത്യസ്ത മാർഗങ്ങൾ വിശദീകരിക്കാനാണ്. നമ്മൾ ഒരു മാർഗം നമ്മൾ പറഞ്ഞു അല്ലെ? എന്തായിരുന്നു ഒരു മാർഗം പറഞ്ഞത്? 13-നെ എന്ത് ചെയ്യാ? 13 കൂടി 1 കൂട്ടി ബൈ 2 ചെയ്യുക, അതിന്റെ വർഗം ചെയ്യുക, കുറക്കുക. പിന്നെ 13 കൂടി 1 കുറക്കുക, ബൈ 2 ചെയ്യുക, അതിന്റെ വർഗം ചെയ്യുക. ശരിയല്ലോ? അപ്പൊ എന്താവും? 14/2 ഹോൾ സ്ക്വയർ മൈനസ് 12/2 വർഗം. അപ്പൊ എത്ര കിട്ടി? 7 വർഗം മൈനസ് 6ന്റെ വർഗം.
ശരിയാണല്ലോ. ഇത് വരച്ചു കഴിഞ്ഞാൽ കിട്ടുക. അപ്പൊ ഇത് ബുദ്ധിമുട്ടില്ല, നമ്മൾ ആദ്യം ചെയ്ത മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കിട്ടുക. ആദ്യം എന്ത് ചെയ്തു? ഒരു 6 സെന്റിമീറ്ററിൽ ഒരു ലൈൻ വരക്കുക. അതിനെന്ത് കൊടുക്കുക? എ ബി എന്ന് പേര് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക? എ നിന്നൊരു ലംബം വരക്കുക അല്ലെ? എത്ര നീട്ടി വരക്കാം, അത്ര അളവൊന്നുമില്ല, നീട്ടി വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കോമ്പസിൽ ഒരു 7 സെന്റിമീറ്റർ എടുത്ത് ചാപം വരക്കുക. ആ ചാപം ആ ലംബത്തിൽ കൂട്ടിമുട്ടിയ ബിന്ദുവിന് സി എന്ന് പേരും കൊടുക്കുക. സി നിന്ന് ബി സി എന്ന ലൈനിൽ നിന്ന് യോജിപ്പിക്കുക അല്ലെ? നീട്ടി വരച്ചാൽ മതി. അവിടെ എന്ത് കൊടുക്കുക? 7 സെന്റിമീറ്റർ. നേരത്തെ നമ്മൾ 7 എടുത്തു സെന്റിമീറ്റർ വരച്ചു അല്ലെ? അപ്പൊ AB 6 centimetre ആണ്, BC 7 centimetre ആണ്. ഇനി എന്ത് ചെയ്യുക? AC എന്ന് കോമ്പസ് അളന്നിട്ട് എയിൽ നിന്നൊരു ചാപം വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? AB എന്ന വര നീട്ടി വരക്കുക. ഏതുവരെ? ആ ചാപം മുട്ടുന്നത് വരെ നീട്ടി വരക്കുക. ആ ചാപത്തിന് എന്ത് പേര് കൊടുക്കുക അല്ലെ? ആ കൂട്ടിമുട്ടിയ ബിന്ദുവിന് ഇ എന്ന് പേര് കൊടുക്കുക. ഇതേപോലെ AC യുടെ ലെങ്ത് എടുത്തിട്ട് നീട്ടി വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? സി നിന്ന് ആ വരത്തിലേക്ക് നീട്ടി യോജിപ്പിക്കുക. അവിടെ എന്ത് പേര് കൊടുക്കുക? ഡി എന്ന് പേരും കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഡി നിന്ന് ഇയിലേക്കൊരു വര യോജിപ്പിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഒരു സമചതുരം കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ. ഇനി ഇതിനെ അതേ മോഡൽ വേറെ വ്യത്യസ്ത രീതിയിൽ പറഞ്ഞു നമ്മളോട് അല്ലെ? വ്യത്യസ്ത രീതിയിൽ ചെയ്യാൻ പറഞ്ഞു. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഒന്നാമത്തെ രീതി ഇങ്ങനെയാണ്, അത് നമ്മൾ തൊട്ട് മുമ്പ്. ഇനി വേറെ വ്യത്യസ്ത മാർഗങ്ങൾ വിശദീകരിക്കുകയാണ്. രണ്ട് വ്യത്യസ്ത മാർഗങ്ങളാണ്. അപ്പൊ ഞാൻ 13-ന് എഴുതി സമം. ഞാൻ ഇവിടെ എഴുതുന്നത് ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ വർഗമൂലം കൂട്ടിക്കഴിഞ്ഞാൽ 13 കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. വർഗമൂലം എന്ന് പറയുമ്പോൾ നമ്മൾ 16ന്റെ വർഗമൂലം എന്ന് പറയുമ്പോൾ എത്രയാണ്? 4 അല്ലെ? ആ രീതിയിൽ. അപ്പോ 4 അങ്ങനെ രീതിയിൽ കൂട്ടാൻ പറ്റുമോ നോക്കുക അല്ലെ? അങ്ങനെ കൂട്ടിയിട്ട് കിട്ടുന്ന രീതിയിൽ. അപ്പൊ ഈ വർഗമൂലം കിട്ടുന്ന അല്ലെങ്കിൽ ഇതിന്റെ വർഗമൂലം നമുക്ക് വീണ്ടും ചെയ്യാം. റൂട്ട് 4ന്റെ വർഗമൂലം എന്ന് പറയുമ്പോൾ 2 ആണ്. ആ രീതിയിൽ കൂട്ടുക. അപ്പൊ നോക്കിയാൽ 9ഉം 4ഉം കൂട്ടിയാൽ 13 അല്ലെ? റൂട്ട് 9 എന്ന് പറഞ്ഞാൽ 3, പിന്നെ റൂട്ട് 4 എന്ന് പറഞ്ഞാൽ 2. നമുക്കിതിനെ 2 സ്ക്വയർ കൂട്ടണം 3 സ്ക്വയർ നമുക്ക് എന്താക്കണം? ഇവിടെ ഇങ്ങനെ സ്ക്വയർ എന്ന രീതിയിലേക്ക് മാറ്റണം. അതുകൊണ്ടാണ് നമ്മൾ വർഗമൂലം എന്ന രീതിയിലേക്ക് മാറ്റിയിരുത്തിയത്. അപ്പൊ റൂട്ട് 9 സമം 3, റൂട്ട് 4 സമം 2 എന്ന രീതിയിലേക്ക് മാറ്റി. അപ്പൊ ഈ 9നെ എങ്ങനെ മാറ്റി എഴുതാം? 3ന്റെ വർഗം പ്ലസ് 2ന്റെ വർഗം. ആദ്യം എന്ത് ചെയ്യുക? 2 സെന്റിമീറ്റർ ഒരു വര വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിന് എ ബി എന്ന് പേര് കൊടുക്കുക. ഞാൻ എ നിന്നൊരു ലംബം വരക്കാണ്, മാറ്റൊന്നുമില്ല, പഴയ സ്റ്റെപ്പ് തന്നെയാണ്. ലംബം വരക്കുക.
എന്നിട്ട് എന്ത് ചെയ്യുക? ആ ലംബത്തിന്റെ നീളം ഞാൻ 3 സെന്റിമീറ്റർ ആക്കിയാണ് എടുക്കുന്നത്. അവിടെ സി എന്ന് പേര് കൊടുത്തു. അവിടെ എന്ത് ചെയ്തു? ഒരു 3 സെന്റിമീറ്റർ അടയാളപ്പെടുത്തി. ഇനി എന്ത് ചെയ്തു? BC എന്നൊരു വര നീട്ടി യോജിപ്പിച്ചു. നമ്മൾ BCന്റെ അവിടെയാണ് എന്ത് ചെയ്യുന്നത്? ഒരു സമചതുരം വരയ്ക്കുന്നത്. നമുക്കറിയാം സമചതുരം എന്ന് പറഞ്ഞാൽ ഓരോ കോണും 90 ഡിഗ്രി ആകണം. അതിനുവേണ്ടി പൊട്രാക്ട് എടുത്ത് ബിയിൽ നിന്ന് എന്ത് ചെയ്തു? ഞാൻ ഒരു 90 ഡിഗ്രി അടയാളപ്പെടുത്തി. എന്നിട്ട് എന്ത് ചെയ്തു? നീട്ടി വരച്ചു. അളവൊന്നുമില്ല, പോയിന്റിലൂടെ നീട്ടി വരച്ചു. ആ BCയുടെ അളവ് എന്ത് ചെയ്യുക? അല്ലെ, കോമ്പസിൽ എടുത്ത് അവിടെ ഒരു ചാപം വരയ്ക്കുക. ആ ചാപം കൂട്ടിമുട്ടിയ അല്ലെ, അതിന് എന്ത് കൊടുക്കുക? ഇ എന്ന് പേര് കൊടുക്കുക. ബാക്കിലൊക്കെ മായ്ച്ചു കളഞ്ഞ് അപ്പൊ BE എന്നൊരു ലൈൻ മാത്രമേ, വര മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതേപോലെ സിയിൽ ചെയ്യണം. സിയിലും എന്ത് ചെയ്യുക? പൊട്രാക്ട് എടുത്ത് എന്ത് ചെയ്തു? 90 ഡിഗ്രി അടയാളപ്പെടുത്തി. എന്നിട്ട് എന്ത് ചെയ്തു? നീട്ടി വരച്ചു അല്ലെ, നീട്ടി വരച്ചു കഴിഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്താൽ മതി അല്ലെ? BCയുടെ നീളം കോമ്പസിലെടുത്ത് എന്ത് ചെയ്തു? സിയിൽ നിന്നൊരു ആർക്ക് വരക്കുക. ആ കൂട്ടിമുട്ടിയ ബിന്ദുവിന് എന്ത് കൊടുക്കുക? ഡി എന്ന പേരും കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം മായ്ച്ചു കളഞ്ഞ് DC എന്ന് വര നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക? DE എന്ന വര നീട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ഒരു സമചതുരം കിട്ടും. എന്നിട്ട് അതെന്ത് ചെയ്താൽ മതി? ഷെയ്ഡ് ചെയ്താൽ മതി. ഷെയ്ഡ് ചെയ്തല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയണേ, ചിത്രത്തിലെ സമചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്, ഒരു വശത്തിന്റെ നീളമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചിത്രം തന്നിട്ടുണ്ട്. ഇതിന്റെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഈ സമചതുരത്തിന്റെ പരപ്പളവാണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. പരപ്പളവ് കാണാൻ ഈ വശം കിട്ടണം, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പരപ്പളവ് കാണാൻ പറ്റുള്ളൂ അല്ലെ? വശത്തിന്റെ വർഗമാണ്. അപ്പൊ ഞാൻ ഈ ത്രികോണത്തിന് പേര് കൊടുത്തു ABC. അപ്പൊ ഈ ത്രികോണത്തിന്റെ കർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി അവിടെ 90 ഡിഗ്രിയാണ്. അപ്പൊ ഇതാണ് നമ്മളെ കർണം അല്ലെ? അപ്പൊ പൈതഗോറസ് തിയറം പ്രകാരം AC square, Karnam square സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതാണ് നമ്മളെ ആര് വരുന്നത് അല്ലെ? Pythagoras theorem. അപ്പൊ AC square സമം AB square plus BC square. AC നമുക്കറിയാം 3.5-ന്റെ വർഗം, AB എന്ന് പറയുമ്പോൾ 1.5-ന്റെ വർഗം, BC നമുക്കറിയില്ല, അതേപോലെ എടുത്ത് എഴുതി. 3 അല്ലെ 5-ന്റെ വർഗം എന്ന് പറയും 3.5 ഗുണിക്കണം 3.5, 10 അല്ലെ, 5 × 5 25, ശിഷ്ടം 2, 15 2 17, പിന്നെ 15, 3 × 3 9, 9 3 10. അപ്പൊ എത്രയായി? 5 അല്ല 7 5 2, പിന്നെ ശിഷ്ടോടും കൂടി 2 1. അപ്പൊ എത്ര കിട്ടി? പോയിന്റ് ഇടുമ്പോ 2 സ്ഥാനം കഴിഞ്ഞ് പോയിന്റ് ഇടണം. അപ്പൊ 12.25 സമം ഇനി 1.5 × 1.5, ഇത് നമുക്ക് അറിയുന്നതാണ് 225 ആണ് 15ന്റെ വർഗം, 2 സ്ഥാനം കഴിഞ്ഞ് പോയിന്റ് ഇട്ടു. അപ്പൊ എന്താ 2.25 കൂട്ടണം BC square. അപ്പൊ എന്ത് കിട്ടി? BC square സമം 12.25 കുറക്കണം 2.25 അല്ലെ? ഇനി ആര് കുറക്കുകയാണ്? ഞാൻ 2.25 കുറക്കുകയാണ്. അപ്പൊ 0 0 10 അല്ലെ? 2 2 പോയാൽ 0 1. അപ്പൊ എത്ര കിട്ടി? BC square സമം 10. BC സമം എത്ര കിട്ടി? √10. അത്രയും എന്താണ് സെന്റിമീറ്റർ ആണ് വന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നേരെ എടുത്ത് നമുക്ക് എന്താണ് പരപ്പളവ് കാണാം, വശത്തിന് നീളം. അപ്പൊ എന്ത് എഴുതി? സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ എത്രയാണ്? √10 സെന്റിമീറ്റർ. അപ്പൊ അതിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ വശത്തിന്റെ വർഗാണ്. വശം എന്ന് പറയുമ്പോൾ √10-ന്റെ വർഗം എന്ന് പറഞ്ഞാൽ 10 സെന്റിമീറ്റർ. ക്ലിയർ ആയല്ലോ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെയുള്ള ഓരോ ത്രികോണത്തിലും സമചതുരത്തിന്റെ പരപ്പളവും വശത്തിന്റെ നീളവും കണക്കാക്കുക. അപ്പൊ ഒന്നാമത്തെ ത്രികോണം ഞാൻ എടുത്തിട്ടു. അപ്പൊ ഇതിന് വേണമെങ്കിൽ പേരും കൊടുക്കാം അല്ലെ? A B C D എന്ന് പേര് കൊടുത്തു. അപ്പൊ നമുക്കറിയാം AC എന്ന് പറഞ്ഞ കർണാണ്. അപ്പൊ AC square സമം എന്താണ്? പാദ സ്ക്വയർ എന്ന് പറഞ്ഞാൽ BC square plus AB square എന്ന് പറഞ്ഞാൽ 1 കൂട്ടണം 1 എന്ന് പറഞ്ഞാൽ 2 അല്ലെ? അപ്പൊ AC എന്ന് പറഞ്ഞാൽ എത്ര കിട്ടി? √2. അപ്പൊ ഇത് √2. ഇനി അടുത്തത് കിട്ടാൻ എന്താണ്? AD ആണ് നമ്മൾ അടുത്ത കർണമായിട്ട് വരുന്നത്. AD square സമം എന്തായി അല്ലെ? DC square കൂട്ടണം അല്ലെ AC square. അപ്പൊ 1 സ്ക്വയർ സമം √2-ന്റെ വർഗം. √2-ന്റെ വർഗം എന്ന് പറയുമ്പോൾ 2. അപ്പൊ 1 കൂട്ടണം 2 ആണ് 3. അപ്പൊ AD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടി? √3. അപ്പൊ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ ഇത് √2 ആണെങ്കിൽ അടുത്തെന്തായി? √3 അല്ലെ? നമുക്ക് തൊട്ട് മുമ്പ് എന്തും കൂടി ഉണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ട് അല്ലെ? അത് √2, ഇതെന്തായി? √3 അല്ലെ? അപ്പൊ √1 2 √3. അപ്പൊ അടുത്തെന്തായിരിക്കും? √4 അല്ലെ? ഇത് √2, ഇത് √3 അല്ലെ? ഇത് √3, അടുത്തെന്താവും? √4 ഇതെന്താവും? √5 അല്ലെ? ആ രീതിയിലാണ് ചെയ്ത് നോക്കിയാലും കിട്ടും. അപ്പൊ എന്ത് ചെയ്തു? നമുക്ക് ഇതിനെ √2 ആണെന്ന് കിട്ടി, ഇത് എത്രയായി? √3 ആണ് കിട്ടി. അപ്പൊ എന്ത് ചെയ്യാ? സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ എത്രയാണ്? √3 അത്രയും മീറ്റർ. അപ്പൊ പരപ്പളവ് എന്ന് പറയുമ്പോ എന്താണ്? വശത്തിന്റെ വർഗമാണ് വരുന്നത്. അപ്പൊ എന്തായി? √3-ന്റെ വർഗം എന്ന് പറഞ്ഞാൽ 3 മീറ്റർ സ്ക്വയർ ആയി മാറി. ഇനി അടുത്ത നമുക്ക് ചെയ്യാൻ ആവശ്യമില്ല എന്താണ്? ഇത് √2 ആണ്, അടുത്ത √3 ആണ്, അടുത്ത എന്തായി? √4 ആണ്. അപ്പൊ സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ √4 എന്ന് പറഞ്ഞാൽ 2 മീറ്റർ അല്ലെ? വർഗ്ഗമൂലമുണ്ട് √4. അപ്പൊ പരപ്പളവ് എന്ന് പറയുമ്പോൾ വശത്തിന്റെ വർഗം √2-ന്റെ വർഗം എത്രയായി? 4 മീറ്റർ സ്ക്വയർ അല്ലെ? അപ്പൊ സമചതുരത്തിന്റെ പരപ്പളവ് എത്ര കിട്ടി? 4 സ്ക്വയർ ആയി അല്ലെ? 4 മീറ്റർ സ്ക്വയർ ആയി മാറി. ഇനി അതിലടുത്ത എന്താണ്ട് അല്ലെ? അപ്പൊ ഇത് നമ്മൾ തൊട്ട് മുമ്പ് ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞതാണ് √2 √3 √4 √5.
അപ്പൊ എന്താവും അല്ലെ? സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ √5 മീറ്റർ ആണ്. പരപ്പളവ് എന്ന് പറയുമ്പോൾ √5-ന്റെ വർഗം എന്ന് പറയുമ്പോൾ 5 ആണ്. അത്രയും മീറ്റർ സ്ക്വയർ ആയി വന്നു. ക്ലിയർ ആയല്ലോ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ? √2-നേക്കാൾ വലുതും √3-നേക്കാൾ ചെറുതുമായ മൂന്ന് ഭിന്നസംഖ്യകൾ കണ്ടുപിടിക്കുക. നമുക്കറിയാം √2-ന്റെ 0.414 ആണ്, √3-ന്റെ 732 ആണ്. അപ്പൊ √2-നേക്കാൾ ചെറുതും, അപ്പൊ ഞാൻ എങ്ങനെ എഴുതി? മൂന്ന് സംഖ്യകളെ കണ്ടുപിടിക്കണം. 1 2 3, ലാസ്റ്റ് സംഖ്യ √3. √2-ന്റെ വില നമുക്കറിയാം 1.41, അത് അതേപോലെ എഴുതി, ഒരു മാറ്റമില്ല, 1.732. നമുക്കറിയാം 1.41-നേക്കാൾ വലിയൊരു ഭിന്നസംഖ്യ എഴുതാൻ ബുദ്ധിമുട്ടില്ല അല്ലെ? അല്ലെങ്കിൽ ദശാംശ രൂപം എഴുതാനും ബുദ്ധിമുട്ടില്ല. എത്രയാണ്? 1 പോയിന്റ് അല്ലെ? നമുക്ക് √2 പുതിയ സംഖ്യകളാണ്. 1.41 ദശാംശ സംഖ്യയാണ്. നമ്മൾ √2-നെ ദശാംശ രൂപത്തിലേക്ക് മാറ്റി അവസാനം നമ്മൾ ഭിന്നസംഖ്യയിലേക്ക് മാറ്റിയാൽ മതി. അപ്പൊ 1.414-നെ നമുക്ക് 1.5 എഴുതാം. 1.414-നേക്കാൾ വലിയ ദശാംശ രൂപം പറയുന്നത് 1.5. ഇതിനേക്കാൾ വലുത് എന്ന് പറഞ്ഞാൽ 1.6, ഇതിനേക്കാൾ വലുത് എന്ന് പറഞ്ഞാൽ 1.7, ഇതിനേക്കാൾ വലുത് എന്ന് പറഞ്ഞാൽ 1.732 ആണ്. നമുക്കറിയാം ഇത് എന്ന് പറഞ്ഞാൽ √2 ആണ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഭിന്നസംഖ്യയിലേക്ക് മാറ്റാൻ ബുദ്ധിമുട്ടില്ല. നമ്മൾ ഫസ്റ്റ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? 1.5-നെ 15/10 ആക്കി നമുക്ക് എഴുതാം. 1.6-നെ അല്ലെ 16/10 ആക്കി എഴുതാം. 1.7-നെ 17/10 ആക്കി എഴുതാം. മറ്റേത് എന്താ ചെയ്യാം? √3 ആക്കിയും എഴുതാം.